Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഒട്ടും കയ്പില്ലാതെ പാവയ്ക്ക കൊണ്ട് ഒരു സൂപ്പർ ടേസ്റ്റിൽ ഒരു സ്പെഷ്യൽ കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി അത്. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും. അപ്പോൾ ഇത് നമുക്ക് ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കുകയോ അല്ലെങ്കിൽ തൊട്ടുകൂട്ടാനായിട്ട് കഴിക്കുകയോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാൻ മുന്നൂറ് ഗ്രാം പാവയ്ക്ക ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഒരു പാവയ്ക്ക നാലായിട്ട് കീറിയിട്ട് ഈ ഒരു രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചേക്കുമായിരുന്നു. ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഇതൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് കളയണം. അപ്പം ഇങ്ങനെ ചെയ്യാമെങ്കിൽ പാവയ്ക്കയുടെ കയ്പും കുറച്ചൊന്ന് മാറും. ഉപ്പിട്ട് വെക്കുമ്പോഴേ ഇതൊന്നുകൂടെ നല്ലതായിട്ടൊന്ന് സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ നീര് പിഴിഞ്ഞ് കളയണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപ്പിട്ട് വെക്കണ്ട, അരിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ഫ്രൈ ചെയ്യാം. പിന്നെ ഒരു പാൻ വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്യണം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി, പതുക്കെ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ നിറമൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്തിട്ട് ഇളക്കാം. ഈ കടലപ്പരിപ്പും കൂടെ ചേർത്തിട്ടുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് മൂപ്പിച്ചെടുക്കാം. കടലപ്പരിപ്പ് ആദ്യമേ മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ഉഴുന്ന് മൂപ്പിക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു കളറാക്കി എടുക്കണം. ഇനി ഇത് ആറി കഴിഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പോൾ ചെറിയൊരു തരിയായിട്ട് പൊടിക്കാം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, ചെറിയൊരു തരിയായിട്ടാണ് പൊടിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ എണ്ണയോ ഏതെങ്കിലും. ഈ പാവയ്ക്ക അത്യാവശ്യം നല്ലതായിട്ടൊന്ന് വഴറ്റണം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറണം, കുറച്ചൊരു ഗോൾഡൻ കളറൊക്കെ ആണ്. അതുവരെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പിട്ട് വെച്ചതുകൊണ്ട് ഇപ്പോൾ ഉപ്പിടണ്ട. ഇതിപ്പോൾ പാവയ്ക്കൊക്കെ കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്, ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും അതുപോലെ എട്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇഞ്ചി രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇനി ഇതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റാം. ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് കുറച്ചും കൂടെയൊക്കെ ഒന്ന് വഴന്ന് വരണം. അപ്പോൾ ഇതൊക്കെ വഴറ്റിയെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. പാകത്തിന് ഒഴിച്ചാൽ മതി, ഒരുപാട് കൂടണ്ട. ഇതിപ്പോൾ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് മൊരിയണ്ട ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ, ഇത്രയും മതി. ഇനി ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി. ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇനി ഇതിലോട്ട് ഈ പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
രണ്ടര കപ്പ് വെള്ളത്തിൽ ഞാൻ വലിയ ലെമൺ സൈസ് വലിപ്പത്തിൽ പുളി എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞിട്ടുണ്ട്. അത് മുഴുവനും പിഴിയണം. ടു ഫിഫ്റ്റി എം എൽ കപ്പിലാണ് ഞാൻ രണ്ടര കപ്പ് വെള്ളം എടുത്തത്. അത് നല്ല വലിപ്പമുള്ള ലെമൺ സൈസിലെടുക്കണം. ഇങ്ങനെ ഒരു മുപ്പത്തഞ്ച് ഗ്രാമൊക്കെ കാണും. ഇനി ഇതിലോട്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർക്കാം. ശർക്കര പൊടിച്ചത് ഇത് ഇത് ക്ലീൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർക്കുക. അതല്ല അഴുക്കൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളം ചേർത്താൽ മതി. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ശർക്കര എടുത്ത് തിളപ്പിച്ചിട്ട് അത് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നല്ല പുളി ഉള്ളതുകൊണ്ട് കുറച്ച് മധുരം ചേർക്കാം. ഈ പുളിയും മധുരമൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കണം. ഈ പുളിയിഞ്ചിയൊക്കെ ചെയ്യുന്ന ഏകദേശം ആ ഒരു രീതിയിൽ ഇരിക്കണം. ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് പറയാം എത്ര ശർക്കര ചേർത്തെന്ന്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. പുളി അത്യാവശ്യം നല്ലതായിട്ട് ചേർക്കണം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് ഏഴ് ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുളിയും മധുരവും ഒക്കെ പാകത്തിന് ചേർക്കണം. അപ്പോൾ ഈ പുളിയും ശർക്കരയൊക്കെ ഇത്രയും ചേർക്കുമ്പോൾ ആ പാവയ്ക്കയുടെ കയ്പത്ര അറിയത്തുമില്ല. നല്ലൊരു കറി ഇത്. ഇതിപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ രണ്ട് നുള്ള് ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച് ഉലുവാപ്പൊടി നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഈ പൊടികൾ ചേർക്കുമ്പോഴേ ഇതൊന്ന് കുറുകും. പൊടികൾ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം പിന്നെ തിളപ്പിക്കണ്ട, ശകലം നേരം കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടെടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിന് കുറുകിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇരിക്കണം. ഒരുപാട് അങ്ങ് കട്ടിയാക്കണ്ട. ഇനി ഇത് ആറുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാകും. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിതിലോട്ടൊന്ന് കടുക് വറുത്തൊഴിക്കാം. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മൂന്ന് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇതൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിരിക്കും തോറുമായിരിക്കും ടേസ്റ്റ്.
അപ്പോൾ ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. രണ്ട് ദിവസമൊക്കെ വെളിയിൽ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വേണം വെക്കേണ്ടത്.
ഇപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അവയ്ക്ക് ഇഷ്ടമില്ലാത്തവരും ഇത് നല്ലതായിട്ട് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.